അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പ്രാങ്ക് എന്ന് പറയുമ്പോൾ ഒരു വയ്യാത്ത കുട്ടികളുടെ പ്രാങ്കാണ്.
ദേ ഇതാണ് സംഭവം, കണ്ടില്ലേ?
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമ്മളിന്ന് തകർക്കാൻ പോണ്. ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതാണ്.
ഇപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇത് അറിയോ?
അതിന് ഇരുന്നൂറ് രൂപ വില ഇതിന്.
അതിനി തിന്നാൻ പറ്റില്ലേ? തിന്നാൻ പറ്റില്ലേ?
ഏ ആ തിന്നാൻ പറ്റില്ല. എന്തോരം എന്തോരം വേണോ?
എനിക്ക് വെറുതെ തിന്നാനി, വെറുതെ തിന്നാനേ.
ഏ വെറുതെ തിന്നാനിത് കിട്ടൂല. അതാ
ഈ വഴി, ഇതിൻ്റെ വഴി എവിടെ കറക്റ്റ് വരണേ?
വെറുതെ ഇതിൻ്റെ വഴി അവിടെ ഇതാ ഈ ഒരു പേരൊക്കെ കഴിച്ചോ. ഇതാ അങ്ങോട്ട് പോയാൽ മതി.
ഇങ്ങോട്ട്
കുറച്ചങ്ങോട്ട് തെക്കോ തെക്കോട്ട്.
കുറച്ച് പോയാൽ മതിയാ? ഈ വഴി അറിയോ? ഇതിൻ്റെ പേരെന്താ? സമൂസ വേറൊക്കെ
നിന്റെ വീട് എവിടെയാ?
ചാവക്കാട് പോവാനാ?
ചാവക്കാട്ടേക്ക് പോയാ അപ്പുറത്തെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
ആ ബസ് സ്റ്റോപ്പിൽ ചെന്നാ ഗുരുവായൂർ വണ്ടി കിട്ടും.
മാമാ, മാമ ഈ സ ഈ വഴി അറിയോ മാമക്ക്? ഇത് എവിടെ സ്ഥലം?
ചാവക്കാട് ചാവക്കാട് ചാവക്കാട്ട്
ഏ വഴി എവിടെ? ആ
അപ്പുറത്തെടുത്താ.
ആ ആ ഇത് അപ്പുറത്തും നമ്മയില്ലേ? അപ്പുറത്തും നമ്മയില്ലേ? അവിടെ ബസ് വരുമോ?
ആ, അവിടെ
ഇവിടെ അല്ലേ? ഇവിടെ ഒക്കെ ഉണ്ടോ? അപ്പുറത്തല്ലേ? ഞാൻ ഒന്നുകൂടി തിന്നട്ടെ? ഇത് ഇല്ല,
കാശുണ്ട് അതില്. പിന്നെ വെറുതെ എടുത്ത് തന്നെ ഞാൻ വിൽക്കാൻ വെച്ചുള്ളതാണിത്.
വിശ ഒരെണ്ണം തിന്നട്ടെ?
രണ്ടെണ്ണം തിന്നില്ലേ നീ?
ഒരെണ്ണം കൊണ്ട് വിശന്നിട്ടാ, വിശന്നിട്ടാണ്. ഒന്നും കൂടി തിന്നിട്ട് പോവാനാ. ഒന്നെടുക്കട്ടെ, ഒന്നെടുക്കട്ടെ, എടുക്കട്ടെ.
അത് ആ, ഞാൻ അപ്പുറത്ത് കിടന്നു.
ആ ഈ ചാവക്കാട് ബസ് കളറ് നീലാണോ? ബസ്സിൻ്റെ കളറ് പച്ച കളർ തന്നെ.
പച്ച പച്ച
അങ്കിളാതെ ഈ വഴിന്ന് അറിയോ?
നമ്മളിവിടുത്തെ അല്ല.
ദാ, വഴി വഴി കിട്ടാന്
എന്തോ കേട്ടില്ല,
ഈ വഴി അറിയോ?
അറിയില്ല.
ഏ ഏ
നമ്മളിവിടെ ഉള്ളതല്ല, നമ്മൾ പത്തനംതിട്ട. കട കട ചുര ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
നോക്കി നോക്കിയേ,
അറിയത്തില്ല.
അറിയില്ല. മാമ മാമൻ തന്നതിൻ്റെ
ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്റമ്പത്.
അമ്മ ഈ കുരു തിന്നാൻ പറ്റുമോ?
കേടല്ല, ഉറുമ്പും കൂടി. നൂറ് രൂപയ്ക്ക്.
മധുരണ്ടല്ലോ. മാമ പത്തനംതിട്ടല്ലാണ് ഈ വഴി വരണേ?
അറിയില്ല,
എനിക്ക് വീട്ടിലേക്ക് ഇപ്പാ പോണ മാമ, എങ്ങനെയും പറഞ്ഞേക്കിന്നെ.
എന്നാ എനിക്കറിയില്ല. മാറ്, സാധനം എടുക്കും.
മാമ ഈ വഴി അറിയോ?
വയ്യ.
ആ
കൊല്ലത്തെ കുട്ടിയോ?
എങ്ങനെ പോവാ? ബസ്സിന് പോകാൻ പറ്റുമോ?
ആ ചാവക്കാടെന്ന് പറഞ്ഞാ
ഗുരു ഗുരുവായൂർ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ചാവക്കാട് പോയേ?
അതിൽ കയറിയാലേ ഈ ഒരു ബസ് വരും, അതിൽ കയറി ചാവക്കാടിന്ന് ഇറങ്ങാം.
ആ ഏ
ഇവിടെ നടക്കാൻ എനിക്ക് പതിനാറ് കിലോമീറ്റർ.
ഞാൻ നടന്നു വന്നേ, ചാവക്കാട് നടന്നു വന്നേ.
എവിടുന്ന്? അതാ
ഇവിടെ നടക്കാൻ അപ്പൊ ചോദിച്ചപ്പോ മാമ പറഞ്ഞതാണ് ഇവിടെ വഴി ചോദിച്ചാൽ മതി.
ആ വഴി ചോദിച്ചാല് ബസ്സിന് കാശുണ്ടാ? അപ്പൊ ഇതിലേ വലത്തെ ഭാഗത്തൂടെ നടന്നോണ്ട്
ഒരു പത്ത് റുപ്യ വരും ബസ്സിന് പോകാൻ.
പത്ത് എൻ്റെ കയ്യിൽ കാശില്ല.
ഞാൻ നടന്നാൽ മതിയില്ലേ?
നേരെ നടന്നാ മതി. റോഡ് വളയണ വളയണോ, റോഡ് വളവുള്ളിടത്ത് വളയണോട്ടാ.
വളയണമെന്നില്ലേ?
ആ
പോട്ടെ മാമ പോട്ടെ.
ആ
ഒരു മുന്തി തരുമോ?
എനിക്ക് എന്താണ് കണ്ണിക്കണ സാധനങ്ങൾ, നമ്മൾ പണിയെടുക്കണാണ്.
അല്ല ഒരെണ്ണം മധുരം ഉണ്ടേ. ഞാൻ പോട്ടെ. മുന്തിരി ഇതിർക്കട്ടെ മാമ, ഇതൊന്ന് ഇർക്കട്ടെ ഒന്ന് ഈ സാധനം.
ഏത് ഈ ആ
ഞാൻ പോട്ടെ, ഒരെണ്ണം വാങ്ങിച്ചു തരുമോ? യൂട്യൂബിന് പരിപാടിയാ.
യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാണ്.
നമ്മളേ ഇങ്ങനെ വന്നിട്ടില്ലേ, റിയാക്ഷൻ ഒക്കെ ഒന്ന് നോക്കിയതാ. ഞാൻ എന്റെ മൈൻഡ് എന്തറിയോ, ഇതെടുത്ത് തിന്നും, ആ പൈസ തരും, നിങ്ങളെ റിയാക്ഷൻ നോക്കാനാ.
ആ ആ
ആ ഞാൻ അവിടുന്ന് വരണേ, ഒന്നും ഒന്നും കഴിക്കൂല.
ആ അങ്ങോട്ട് കടന്നു, അങ്ങോട്ട് കടന്നു.
ഇത് എത്ര റുപ്യ?
നൂറ്റി എൺപത്.
മൂന്നെണ്ണത്തിനാ?
ആ അല്ല, കിലോന്
ഇല്ല, മൂന്നെണ്ണത്തിന് എത്ര റുപ്യ?
മൂന്നെണ്ണത്തിനൊന്നും വേണ്ട. മോനങ്ങ് അപ്പുറത്ത് കിടന്നു, അത് ചാവക്കാട് പോവാം.
ഒരു മൂന്ന് മൂന്നെണ്ണത്തിന് പൈസ തരാം.
വേണ്ട വേണ്ട, മോൻ പോയ
നല്ല മധുരമുണ്ട്. അതല്ല,
കയറി കയറിക്കോ, അപ്പുറത്ത് കിടക്ക്.
ആ ആ വണ്ടി വരുമോ?
ദേ വണ്ടി.
അത് കട പേരെന്താ?
എൻ്റെ എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
കട പേര്? ഇത് യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയാ.
ആ ആ ശരി, അതെ ശരി, ഓക്കെ.
യൂട്യൂബിൻ്റെ പരിപാടിയാ. അത് അവിടുന്ന് വീട് എടുക്കുന്നുണ്ട്. ഒരു ചായ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഇത് ഞാൻ എഴുതിയതാ.
അത് മനസ്സിലായി.
എത്രയായി ഇത് പറയും?
അത് വേണ്ട, ഒന്നും വേണ്ട. നൂറ്റി എൺപത്.
കട്ടേണ്ട കട്ടേണ്ട. എത്ര ഞാൻ പറയും?
അത് വേണ്ടെന്ന് ഞാൻ വേണ്ടെന്നല്ലേ പറഞ്ഞത്.
ഏയ് ഞാൻ തരൂ.
വേഗം രണ്ടെണ്ണം കഴിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടില്ല, മൂന്നാമത്തെ കഴിച്ച് പിന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും ഇരുന്ന് കഴിക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് വേഗം അപ്പുറത്ത് കിടന്നോളാൻ. ശരി, ഓക്കെ.
ഉണ്ണികൃഷ്ണൻ അല്ലേ?
ആ.
ഓക്കെ. എവിടേക്കേലും പോകാൻ പറ്റുമോ? ഇല്ലേ?
എവിടേക്ക് വരാ? നോക്കണ
ഏ ചാവക്കാട് പോകാനാ. ചേട്ടാ ഒരു ഒരു ഉപകാരം ചെയ്യോ? ഇത് യൂട്യൂബിൻ്റെ പരിപാടിയാ. ഏ ഞാൻ ആളെ ആളെന്ന് പ്രാങ്കിയേ, ആളെടുത്ത് പോയിട്ട് വെറുതെ പറയോ? വയ്യാത്ത കുട്ടീന്ന് വെറുതെ പോയിട്ട് പറയോ? ആൾക്ക് എന്നിട്ട് പൈസ കൊടുത്തിട്ട് പോകാനാ? ഒന്ന് പറയോ പോയിട്ട്?
അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയാ?
അങ്ങനെ വയ്യാത്ത കുട്ടിയാടാന്ന് പറഞ്ഞാൽ മതി.
അത് വയ്യാത്ത കുട്ടിയാണ് കേട്ടോ.
മോനെ ചുമ്മാ പറിച്ചു കഴിക്കല്ലേ
ഏ ഒന്ന് മതി, ഒന്ന് എടുത്തിട്ട് മതി.
വയ്യാത്ത കുട്ടിയാണ് കേട്ടാ.
ആണോ?
ഇത് ഇതെടുത്തിട്ട് പൊക്കമുണ്ട്.
അത് വയ്യാത്ത കുട്ടിയാണ്.
എന്നാ എന്നാ
Thank you mama, thank you thank you.
ഓ ആ
പോട്ടെ മാമ. ചേട്ടാ ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാ. നമുക്ക് എടുത്തോ സാധനം എടുത്തോ നമുക്ക്? Okay, thank you thank you. എന്തെങ്കിലും തോന്നിയാ അത് കഴിച്ചപ്പോ?
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
നമുക്ക് എടുത്തോ ഒന്ന്?
ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്റമ്പത്.
നമുക്കൊരു ഒരു എടുത്തു. ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂട്ടി കഴിച്ചു.
അത് കുഴപ്പമില്ല, കഴിച്ചോ.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് നിസാം.
നിസാം. കണ്ടു പഠിക്കണം. നമ്മളൊന്നും ആളൊന്നും പറഞ്ഞില്ല നമ്മളെ.
അത് ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ്റമ്പത്.
എന്താ വ്യത്യാസം പറഞ്ഞെടുത്ത് നോക്കട്ടെ.
അടുത്തെന്നാ ഒന്നോ രണ്ടോ കഴിക്കും.
നല്ല മധുരമുണ്ട്. ഞാൻ ഇപ്പുറത്ത് കഴിച്ചോളൂ മൂന്നെണ്ണം.
എന്നാ കുരുമേനെ പോരൂല.
നിങ്ങളൊരു ഒരു ഹായ് എണീച്ചേ. Wind up wind up. ആളുടെ ഒരു നല്ലൊരു മനസ്സാട്ടോ. നമ്മളെടുത്ത് കഴിച്ച സ്പോട്ടിൽ ആളൊന്നും പറയാണ്ടാണ് നമ്മളെ ഡീൽ ചെയ്തത്. നമുക്ക് സാധനം മേടിച്ചിട്ട് പോവാം അല്ലേ? നല്ല മധുരം ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ ഒരു സ്പോട്ട് വരുന്ന സമയത്ത് അല്ലേ ടേസ്റ്റ് ഇല്ലേ അല്ലേ? എല്ലാവരും വാടനപ്പള്ളി വഴി വരുമ്പോൾ വാടനപ്പള്ളിയിലാണ് നമ്മുടെ ഈ ചേട്ടൻ്റെ സ്പോട്ടുള്ളത്. എല്ലാവരും കയറിയിട്ട് കഴിക്കണം, മേടിക്കണം.
മേടിക്കുക.
ഓപ്പോസിറ്റ് പെട്രോൾ പമ്പൊക്കെ ഉണ്ട് ഇന്ത്യൻ ഓയിലിൻ്റെ.